ഇടയ്ക്കിടെ കണ്ണ് തിരുമ്പാറുണ്ടോ? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു അവയവമാണ് കണ്ണുകൾ. വളരെ ശ്രദ്ധിച്ച് പരിപാലിച്ച് നോക്കേണ്ട കണ്ണുകൾ പലരും ഇടയ്ക്കിടയ്ക്ക് തിരുമ്മിയും തൊട്ടും ചൂപ്പിച്ച് വെച്ചിരിക്കുന്നത് കാണാം. ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ തിരുമ്മിയാൽ ഉണ്ടാകുന്ന ദോഷവശങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. എപ്പോഴെല്ലാമാണ് കണ്ണുകൾ തിരുമ്മുന്നത്? കണ്ണിന് എന്തെങ്കിലും വിധത്തിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെട്ടാൽ അല്ലെങ്കിൽ കണ്ണിൽ എന്തെങ്കിലും പോയാൽ ഉടനെ കണ്ണ് തിരുമ്മുന്നവർ കുറവല്ല. അതുപോലെ തന്നെ ചിലർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണ് തിരുമ്മി എഴുന്നേൽക്കും. ചിലർ വെറുതെ കണ്ണ് തിരുമ്മുന്നതും കാണാം. പ്രത്യേകിച്ച് കുട്ടികൾ ഉറക്കം വരുമ്പോൾ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും പോയെന്ന് തോന്നുമ്പോഴെല്ലാം കണ്ണ് തിരുമ്മുന്നു. കണ്ണ് നല്ലപോലെ വരണ്ടു പോകുമ്പോഴും കണ്ണ് തിരുമ്മുന്നുണ്ട്. ഇത്തരത്തിൽ മുതിർന്നവരായാലും കുട്ടികളായാലും കണ്ണ് തിരുമ്മുന്നത് കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നമ്മുടെ കൈകളിൽ നിന്നും നിരവധി അണുക്കളാണ് നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അതിനാൽ തന്നെ നമ്മൾ കണ്ണുകൾ തിരുമ്പുമ്പോൾ അത് നമ്മുടെ കണ്ണുകൾക്ക് അണുബാധ വരുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ണുകൾ അമിതമായി തിരുമ്മുന്നത് വഴി കണ്ണുകളിലെ ചെറിയ രക്തധമനികൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഇത് കണ്ണുകൾക്ക് ചുറ്റും കറുത്ത പാടുകൾ വരുന്നതിന് കാരണമാകുന്നു. അതുപോലെ തന്നെ കണ്ണുകൾക്ക് ചുറ്റിലും ചുളിവുകൾ വീഴാനും ഇത് കാരണമാകുന്നുണ്ട്. അതുപോലെ ചിലർ കണ്ണുകളിൽ കരട് വീണ് കഴിയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പോയി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ണുകൾ തിരുമ്മുന്നത് കാണാം. ഇത്തരത്തിൽ കണ്ണ് തിരുമ്മുന്നത് കണ്ണുകളിൽ പോറൽ വീഴ്ത്താൻ കാരണമാകുന്നു. ഇത് കണ്ണുകളിൽ അണുബാധയ്ക്കും കാരണമാകുന്നുണ്ട്. കൂടാതെ നമ്മൾ കണ്ണുകൾ തിരുമ്മുമ്പോൾ കണ്ണുകളിലേക്ക് അമിതമായി പ്രഷർ എത്താൻ കാരണമാകുന്നു. ഇത് കണ്ണുകളിലെ ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിക്കാനും ഗ്ലൂക്കോമ പോലുള്ള അസുഖങ്ങൾ വരാനും സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശക്തമായി കണ്ണുകൾ തിരുമ്മിയതിന് ശേഷം കണ്ണുകൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തുടർച്ചയായി അനുഭവപ്പെട്ടാൽ ഡോക്ടറെ കാണിക്കാൻ മറക്കരുത്. അതുപോലെ തുടർച്ചയായി കണ്ണുകൾക്ക് ചുവന്നിരിക്കുന്നുണ്ടെങ്കിൽ, കണ്ണുകൾ അടയ്ക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ, അതുപോലെ തന്നെ കണ്ണുകളിൽ നിന്ന് തുടർച്ചയായി വെള്ളം വന്നാൽ, കാഴ്ചക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ, അതുപോലെ തന്നെ വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള അമിതമായിട്ടുള്ള ബുദ്ധിമുട്ട്, കണ്ണിന് ചുറ്റിലും വീക്കം, കണ്ണ് ചെറുതായിരിക്കുക, നല്ലപോലെ തലവേദന, ക്ഷീണം എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അനിവാര്യമാണ്.
കണ്ണിൻ്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അമിതമായി ചൂട് ഏൽക്കുന്നത് നല്ലതല്ല. അതിനാൽ ആവി പിടിക്കുമ്പോൾ, തീയുള്ള സ്ഥലത്ത് നിൽക്കുമ്പോഴെല്ലാം കണ്ണിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ കണ്ണ് വല്ലാതെ വരണ്ടു പോകാതെ ശ്രദ്ധിക്കണം. വരണ്ടു പോകുന്നത് സത്യത്തിൽ കണ്ണുകളിൽ ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ കണ്ണുകളിൽ കരട്, പ്രാണികൾ എന്നിവ പോയാൽ വെള്ളം ഒഴിച്ച് കളയാൻ നോക്കാം, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കൂ. അതുപോലെ തന്നെ കണ്ണുകളുടെ ആരോഗ്യം ഉറപ്പാക്കുന്ന നല്ല ആഹാരവും അതുപോലെ നല്ല പോലെ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്.